Serial ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പരമ്പര. പരമ്പരയിലെ രേവതിക്ക് ഒരുപാട് ഫാൻസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സച്ചിൻ്റെ സ്വഭാവം ഇപ്പോഴും ശരിയായിട്ടില്ല. മദ്യപിച്ചുകൊണ്ട് കൂട്ടുകാരുടെ കൂടെ മുന്നോട്ട് ജീവിതം ആസ്വദിക്കുകയാണ് സച്ചിൻ. എന്നാൽ സച്ചിൻ്റെ ഈ സ്വഭാവം നല്ലതിനല്ല എന്നുള്ള കാര്യം സച്ചിൻ്റെ അച്ഛൻ ഓർമ്മിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ ഉടൻ വേണമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന നമ്മുടെ രേവതി സച്ചിനോട് അത്ര രൂക്ഷമായി അച്ഛൻ പറഞ്ഞത് കാര്യമാക്കേണ്ടതില്ല എന്ന് പറയുകയും സച്ചിനെ സമാധാനിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് സച്ചിൻ ഒടുവിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സച്ചിൻ മദ്യപാനം പതിയെ ഉപേക്ഷിച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് നമ്മുടെ ചന്ദ്രയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ട് രേവതി മുന്നിലേക്ക് പോകുമ്പോഴാണ് രേവതിയെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് സുധി വീണ്ടും കടന്നു വരുന്നത്. Do like, share and subscribe.